കെ എസ് ഇ ബി അമിതമായ ബില്ല് ഈടാക്കുന്നതിനെ സംബന്ധിച്ച് നിരവധി പരാതികളാണ് ദിവസവും ഉയരുന്നത്. അത്തരമൊരു പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അയ്യപ്പൻകോവിൽ സ്വദേശിയായ ജിതിൻ ആന്റണി. നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ കറണ്ട് ബില്ല് അടയ്ക്കുവാൻ കെ എസ് ഇ ബി ഓഫീസിലെത്തിയപ്പോൾ പതിനായിരത്തി എണ്ണൂറ്റി ആറ് രൂപ അടയ്ക്കണമെന്ന് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതായാണ് ജിതിൻ പറയുന്നത്.
അയ്യപ്പൻകോവിൽ പാറേപ്പള്ളി ഭാഗത്ത് കഴിഞ്ഞ ഒരു വർഷമായി വാടകയ്ക്ക് താമസിച്ചു വരികയാണ് കുഴിക്കാനം കണ്ടത്തിൽ ജിതിൻ ആന്റണിയും കുടുംബവും. മാട്ടുക്കട്ടയിൽ വർക്ക്ഷോപ്പ് നടത്തുന്ന ജിതിന് ഒരു വർഷമായി തന്റെ വീടിന് എഴുന്നൂറ് രൂപയിൽ താഴെയാണ് വൈദ്യുതി ബില്ല് ലഭിക്കാറ്. ഇത്തവണ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ബിൽ ലഭിച്ചത്. ബിൽ അടയ്ക്കുവാനായി ഉപ്പുതറ കെ എസ് ഇ ബി ഓഫീസിൽ എത്തിയപ്പോഴാണ് പതിനായിരത്തി എണ്ണൂറ്റി ആറ് രൂപ ബില്ലടയ്ക്കണമെന്നും അല്ലാത്തപക്ഷം ഫ്യൂസ് ഊരുന്ന നടപടികളിലേക്ക് നീങ്ങുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞതെന്ന് ജിതിൻ പറയുന്നു.
ഞാനവിടെ മാട്ടുക്കട്ടയിൽ വർക്ക്ഷോപ്പായിട്ടിരിക്കുന്നത്. അപ്പം ബില്ല് നോക്കിയില്ലായിരുന്നു, ലേറ്റായി. സാധാരണ അല്ലേ വിളിക്കുകയോ എന്തെങ്കിലും പറയും. ഇപ്പം ബില്ലാന്ന് പറഞ്ഞ് ഇന്നലെ അടയ്ക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പം ബില്ലിലുള്ളത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അതിൽ അടയ്ക്കാൻ വേണ്ടി എടുത്തു കഴിഞ്ഞപ്പം ഗൂഗിൾ പേ നോക്കി കഴിഞ്ഞപ്പോഴും പതിനായിരത്തി എണ്ണൂറ്റി ആറ് രൂപ. അങ്ങനെ ഇതായി കഴിഞ്ഞപ്പോൾ കെ എസ് ഇ ബി ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പം ഇവർ പൈസ അടയ്ക്കണം പറഞ്ഞ് ആദ്യമേ കുറേ നമ്മളെ ഭീഷണിപ്പെടുത്തും പോലെയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതായി എടുത്തു കഴിഞ്ഞപ്പോഴേ അവർ പറഞ്ഞ് മിസ്റ്റേക്കാണ്, റീഡിങ് എടുക്കാൻ വന്ന ആൾക്ക് റീഡിങ് തെറ്റിപ്പോയതാണെന്നും പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ നമ്മളും പേടിച്ചു പോയി. ഇവിടെ രണ്ടായിരം രൂപ വാടകയ്ക്കും അയ്യായിരം രൂപ സെക്യൂരിറ്റിയും കൊടുത്ത് നമ്മളിവിടെ താമസിക്കുന്ന നമുക്ക് പതിനായിരം രൂപ കറണ്ട് ബില്ലെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഞെട്ടിപ്പോയി. അപ്പോൾ ഇതിപ്പം അറിഞ്ഞ് പുറകെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ ഇന്നലെ ചെന്നപ്പോൾ പറഞ്ഞു എനിക്ക് പരാതി കൊടുക്കാണ്ട് നിവൃത്തിയില്ലല്ലോ, ഞാൻ എവിടെയെങ്കിലും പരാതി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞപ്പം അവരവരുടെ പണി പോവും കാര്യങ്ങളാണെന്നും ഒക്കെ പറയുന്നുണ്ട്. ആ നമുക്കാണ് ഇപ്പോൾ വന്നേക്കുന്നത് പതിനൊന്നായിരം രൂപ കറണ്ട് ബില്ല്. ഇങ്ങനെ കറണ്ട് ബില്ലിൻ്റെ കാര്യവും ഇതിങ്ങനെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടുന്ന് അടയ്ക്കും? സാധാരണക്കാരൻ്റെ തന്നെ ഇപ്പോൾ പണിയെടുക്കുന്നത്.
തനിക്ക് ഇത്രയും രൂപ അടയ്ക്കാൻ സാധിക്കില്ലെന്ന് ജിതിൻ അറിയിച്ചതോടെ ബിൽ റീഡിംഗ് എടുത്ത കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന് വന്ന പാകപ്പിഴയാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.